കുവൈറ്റിലെ തീപിടുത്തം. അപകടത്തിൽ മരിച്ച ശൂരനാട് ആനയടി തുണ്ടുവിളയിൽ ഷമീറിന്റെ സംസ്കാരം നടത്തി. കണ്ണീരോടെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് ഷമീറിന്റെ വീട്ടിലെത്തിയത്. താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദിലായിരുന്നു ഷമീറിനെ കബറടക്കിയത്.
കുവൈറ്റിലെ അഗ്നിബാധയിൽ മരിച്ച ആനയടി വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീറിന് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വൻ ജനാവലിയാണ് എത്തിയിരുന്നത്. താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലായിരുന്നു കബറടക്കം. നെടുമ്പാശ്ശേരിയിൽ നിന്നും പ്രത്യേക ആംബുലൻസിലാണ് മൃതദേഹം നാട്ടിലെത്തിച്ചത്. അഞ്ചു വർഷം മുമ്പാണ് ഷമീർ കുവൈറ്റിലെത്തിയത്. അവിടെ എൻ ബി ടി സി എന്ന കമ്പനിയിൽ ഡ്രൈവറായിരുന്നു. എട്ടു മാസം മുമ്പാണ് നാട്ടിൽ വന്ന് മടങ്ങിയത്. കൊട്ടാരക്കര ഓയൂരായിരുന്നു നേരത്തെ കുടുംബം. അമ്മയുടെ നാടായ ആനയടി വയ്യാങ്കരയിൽ വന്നിട്ട് പതിനൊന്ന് വർഷമായി.
ഷമീറും ഞാനെന്ന് വെച്ചാൽ ജീവനാ. എല്ലാ ദിവസവും എന്നെ വിളിക്കും, എനിക്ക് പൈസ അയച്ചു തരും, എന്നെ ഫോൺ വിളിക്കും. അന്ന് മരിക്കുന്നതിന് തലേന്നും എന്റെ അടുത്ത് സംസാരിച്ചിട്ടേ പോയി ഉറങ്ങാൻ പോയത്. അത്രയ്ക്ക് എന്റെ പൊന്നു മോനാണ് ഷമീർ.
പിതാവ് ഉമറുദ്ദീനും പ്രവാസിയായിരുന്നു. നേരത്തെ താമസിച്ച ഓയൂരിലും വലിയ സുഹൃത്ത് വലയമായിരുന്നു ഷമീറിനുണ്ടായിരുന്നത്. പത്തനാപുരം സ്വദേശി സുറുമിയാണ് ഭാര്യ. Kodikunnil Suresh M P, Kovoor Kunjumon M L A, ജില്ലാ panchayat president doctor P K Gopan, block panchayat president R Sundaresan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ, മുൻ M P Somaprasad, D C C president P Rajendra Prasad, I N T U C സംസ്ഥാന പ്രസിഡന്റ് ചന്ദ്രശേഖരൻ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ വൻ ജനാവലി വീട്ടിലും പള്ളിയിലുമായി എത്തിയിരുന്നു. കണ്ണീരോടുകൂടിയാണ് ജനം ഷമീറിന് യാത്രയയപ്പ് നൽകിയത്. News bureau, Sooranad.